നമസ്കാരം. ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് എ ആർ എം, അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ആ വയനാട് ദുരന്തമൊക്കെ കാരണം ആ ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിവെച്ചു. ഇതപ്പോൾ വീണ്ടും ഓണത്തിനാണ് ആ സിനിമ റിലീസിന് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇറങ്ങിയ കുറച്ച് സിനിമകളുണ്ട് ഇപ്പോൾ ഈ ഓണത്തിന്. ആ ഒരു സിനിമകളിൽ നിന്നും മറികടന്നുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു അഭിപ്രായം ഈ ടൊവിനോ തോമസിന്റെ ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും വീണ്ടും കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഈ പടം റിലീസ് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഗംഭീര കളക്ഷനും അതുപോലെ തന്നെ ഇറങ്ങിയ കണ്ടവരെല്ലാവരും ഈ ഒരു സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് വന്നവർക്കൊക്കെ നല്ലൊരു അഭിപ്രായം ഈ ഒരു സിനിമയ്ക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിയിട്ടുള്ള ഈ ഒരു സിനിമ, അതായത് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് സിനിമ അല്ലെങ്കിൽ മറ്റുള്ള കന്നഡ തെലുങ്കൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള തമിഴ് സിനിമകളൊക്കെ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ ഈ ടൊവിനോയുടെ ഈ ഒരൊറ്റ സിനിമ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ, അതായത് ഒരു സിനിമ പാരമ്പര്യങ്ങളൊന്നും ഇല്ലാതെ വന്നിട്ടുള്ള ഒരു നടനാണ്. അത്രയും ഒരു ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ സഹനടൻ്റെ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് ടൊവിനോ. അപ്പോൾ ഈ ടൊവിനോ തോമസിൻ്റെ ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ ഗംഭീര ഒരു അഭിപ്രായം നേടിയിട്ട് ഭയങ്കരമായിട്ട് ഈ പടം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുവിധം ഭാഷകളിലൊക്കെ ഈ സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ ഇങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ദാ ട്രെയിനിൽ വെച്ചിട്ട് ഒരു ചങ്ങാതി ഈ വീഡിയോ കാണാണ്, അതായത് മൊബൈലിൽ ഈ ഒരു സിനിമ കാണാണ്. അപ്പോൾ ഈ ഒരു സിനിമ കാണുമ്പോൾ പണ്ടൊക്കെ നമ്മൾ അതായത് ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് ക്യാമറ പ്രിന്റ് പകർത്തി അങ്ങനെ ഒരുപാട് ഫേക്കുകളായിട്ട് വീഡിയോകൾ പോയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ തിയേറ്ററുകളിലും സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റപ്പാണ്. എന്നിട്ടും ഇപ്പോഴും ക്യാമറ വെച്ചിട്ട് സിനിമകൾ പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നത്തെ ഒരു കൂടുതൽ സംസാരം നടക്കുന്നത് തന്നെ ടൊവിനോ തോമസിന്റെ ഈ ഒരു സിനിമ പബ്ലിസിറ്റി ആയിട്ട്, അതായത് ടെലിഗ്രാമിൽ വരെ എല്ലാ ഭാഷകളിലും ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു ഫെസിലിറ്റീസ് ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. കാരണം അങ്ങനെയൊക്കെ വരുമ്പോൾ സിനിമകളെ തകർക്കുക എന്നുള്ള ഒരു ഇത് തന്നെയാണ് ഇപ്പോഴും വരുന്നത്. പിന്നെ ഈ ഒരു സിനിമയൊക്കെ ബിഗ് സ്ക്രീനിൽ കാണണം എന്നുള്ളത് ഇപ്പോൾ സംവിധായകൻ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അതെന്തായാലും ഈ വീഡിയോയ്ക്ക് അപ്പുറം നമ്മൾ ഇടുന്നതായിരിക്കും. എന്തായാലും കേട്ടു നോക്കുക. എന്തായാലും വളരെ മോശമായിട്ട് അങ്ങനെ ഒരു സംഭവം എടുത്ത ആരായാലും വേണ്ടില്ല, ചെറ്റത്താരാണ് ചെയ്തത്, അവനെന്തായാലും പിടിക്കണം, പിടിച്ച് ലോക്ക് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം ഒരു സിനിമ ഇൻഡസ്ട്രീനെ മാത്രം തകർക്കല്ല, നാളെ തൊട്ട് അവ ഈ തെണ്ടിത്തരം ചെയ്യരുത് എന്നുള്ളതാണ്. എന്തായാലും ഈ സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ സിനിമയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും നമ്മൾ ആ വോയിസ്, സംവിധായകൻ പറഞ്ഞിട്ടുള്ള വോയിസ് ഒരു മീഡിയയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ആ വോയിസ് നമുക്ക് ഇപ്പോൾ കേൾക്കാം.
അല്ല, ഞങ്ങൾക്ക് ഇത് എനിക്ക് അറിയത്തില്ല. ഞാനിപ്പോ സിനിമയിൽ ആദ്യമായിട്ട് സിനിമ ചെയ്ത ഒരാളാണ്. എനിക്ക് എനിക്കിതിന്റെ പൊളിറ്റിക്സോ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും എനിക്ക് അധികം അറിയത്തില്ല. എൻ- എന്റെ ഇതിൽ കളക്ഷനെയോ അതിനെയൊക്കെ കാട്ടി നമ്മൾ ചെയ്തൊരു പ്രോഡക്റ്റ് രണ്ടാമത്തെ ദിവസം ഈ പറയുന്ന പൈറേറ്റഡ് ആയിട്ടുള്ള സാധനം വരിക, അത് ട്രെയിനിലിരുന്ന് പബ്ലിക്കായിട്ടിരുന്ന് സിനിമ കാണുക എന്നൊക്കെ പറയുന്നതിലാണ് നമുക്കൊരു വിഷമം. ആ, ബാക്കിയെല്ലാം രണ്ടാമത്തതും അല്ലെങ്കിൽ അത് ആരെങ്കിലും ഒക്കെ അത് അന്വേഷിക്കേണ്ടതാണ്. പക്ഷെ വളരെ ടാർഗറ്റഡ് ആയിട്ട് ഇത് ആ, നമുക്ക് തന്നെ ഈ ആന്റി പൈറസി ടീം ഉള്ളത് കൊണ്ട് ഡെയിലി എല്ലാ ലാംഗ്വേജും ഇപ്പൊ വന്നു. ആ, ഒരു ലാംഗ്വേജോ അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ നിന്ന് കോപ്പി എടുത്തതല്ല, ഇപ്പൊ അഞ്ച് ലാംഗ്വേജിന്റെ ഔട്ടും ടെലഗ്രാമിൽ ഉണ്ട്. അതെങ്ങനെയാണ് ഇ- ഇത്രയും ചുരുങ്ങിയ ടൈമിൽ അഞ്ച് ലാംഗ്വേജും പല പല തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്ത് അത് ഈ പറയുന്ന ടെലിഗ്രാമിലേക്ക് പുഷ് ചെയ്യുക എന്ന് പറയുന്നത് അ- അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അ- അതെ, ഈ എല്ലാ ലാംഗ്വേജിലും എനിക്ക് തോന്നുന്നു ഇന്നലെയും മെനിഞ്ഞാന്നും എല്ലാം ഹൗസ്ഫുൾ ആണ്. ആ, അത് നമ്മളെ കേരളത്തിൽ മാത്രമല്ല പുറത്തും നമുക്ക് അത്രയും ഷോസും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോ ഈ സിനിമയുടെ എല്ലാ ലാംഗ്വേജും ഒരുമിച്ച് ആ, ഈ പറയുന്ന വ്യാജ പ്രിന്റ് ഇറക്കി കഴിഞ്ഞാൽ ഇതിന്റെ കളക്ഷൻ കുറയ്ക്കാം, അല്ലെങ്കിൽ ആൾക്കാരെ എത്തിക്കുന്നത് കുറയ്ക്കാം എന്നാരൊക്കെയോ ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കില്ല ഇതെല്ലാ ലാംഗ്വേജും ഇതിലേക്ക് വരുന്നത്. ഈ പറയുന്ന ഫാമിലി ആയിട്ട് നമ്മൾ ഒരു ഓണത്തിന് ആ, കുട്ടികളും അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരുമായിട്ട് പോയി തിയേറ്ററിൽ ത്രീ ഡിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പൊ നമ്മള് ഒരു സൈഡിൽ നിന്ന് അങ്ങനത്തെ നല്ല ആ, അഭിപ്രായവും കേൾക്കുന്നു, ആ, അതിനെല്ലാം കെടുത്താനായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴത്തേക്ക് എന്നെ പോലത്തെ ഒരു തുടക്കക്കാരന് ആ, ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണല്ലോ ഈ ഇൻഡസ്ട്രിയിൽ ഉള്ളതെന്ന് ആലോചിക്കുമ്പം നമുക്ക് തന്നെ സ്വയം ഒരു ആ, ഒരു പേടിയാണ് ആക്ച്വലി. അല്ല, ടൊവിക്കും ഇപ്പൊ എല്ലാ സിനിമകൾക്കും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ആ, സാധാരണ ആ, ഈ പറയുന്ന എത്രയോ നാൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് വരുന്നതും ആ, ഈ പറയുന്ന പ്രിന്റ് ഇറങ്ങുന്നതും ഒക്കെ. ഇത് ഇത്രയും ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സിനിമയ്ക്കും വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ടൊവി ടൊവി ആ, സ്ഥലത്തില്ലായിരുന്നു. അത് ടൊവി ഇന്ന് രാവിലെ ആ, മാത്രമാണ് കെ- ഇവിടെ എത്തിയത്. അപ്പോ എനിക്ക് ഇതുവരെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതൊരു അഞ്ചിഞ്ച് സ്ക്രീനിൽ കാണേണ്ട സിനിമയല്ല. അതാണ് എനിക്കാകെ എല്ലാരോടും പറയാനുള്ളത്. നിങ്ങൾ തിയേറ്ററിൽ പോയി ഏഹ്, ഈ ഈ പറയുന്ന ഒരു നൂറ്റമ്പത് രൂപ കൊടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും റിക്വസ്റ്റ് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളിത് ഈ ഈ ഇങ്ങനെയുള്ള ഒരു പ്രിന്റ് മൊബൈലിൽ കണ്ട സിനിമ ഈ സിനിമ കാണരുത്. നി- ഞങ്ങൾ ഒ ടി ടിക്ക് പോലും ഈ സിനിമ കൊടുത്തിട്ടില്ല. പ്രൊഡ്യൂസറിനോട് ചോദിച്ചാൽ അറിയാം. കാരണം ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാനാണ് നമ്മൾ അതുപോലും ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്.